എല്ലാവർക്കും cinema maniac ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു കോമഡി പടമായിട്ടാണ്. സാധാരണ നമ്മൾ കോമഡി സിനിമകളൊന്നും ചെയ്യാറില്ല. ഇത് കമൻസിലൊക്കെ അങ്ങനെ കുറേ വന്നുകൊണ്ടാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. പിന്നെ പോരാത്തതിന് ഞാൻ കോമഡി ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ചെയ്തിട്ടുണ്ട്, അത് എത്രത്തോളം വർക്കാവില്ലേ എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ തമാശ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് പറയാം. അപ്പോൾ ഞാൻ കൂടുതൽ ലേഖടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് സിനിമയിലേക്ക് കടക്കാം. 2030 കാലിഫോർണിയയിലാണ് ഈ കഥ നടക്കുന്നത്. ആ ഒരു സമയത്ത് ഗവൺമെൻറ്റിൻ്റെ പോക്കറ്റ് കാലിയായിരുന്നു. അതുകൊണ്ട് തന്നെ പബ്ലിക്കും പ്രശ്നത്തിലായി മാറി. ഇതിൽ നിന്ന് മറികടക്കാൻ വേണ്ടി ഗ്രാൻഡ് ലോട്ടറി എന്ന് പറയുന്ന ഒരു ലോട്ടറി കൊണ്ടുവരുന്നു. ആ ലോട്ടറിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആർക്കാണോ ലോട്ടറി അടിച്ചത് അവരെ വൈകുന്നേരത്തിനുള്ളിൽ കൊന്നുകളഞ്ഞാൽ ആ കൊലയാളിക്ക് ആ ലോട്ടറി തുക എടുക്കാൻ സാധിക്കും. ഇനി ഈ പരിപാടി ഇല്ലീഗലാണോ എന്ന് ചോദിച്ചാൽ അല്ല, ടോട്ടലി ലീഗലാണ്. പിന്നെ മറ്റൊരു കാര്യം, വിന്നറിനെ കൊല്ലാനായി ഗണ്ണുപയോഗിക്കാൻ പാടില്ല. ആ ഒരൊറ്റ നിയമം മാത്രമേ ഇവിടെയുള്ളൂ. പല ടൈപ്പ് നിയമങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ലോട്ടറി അടിച്ചവനെ കൊന്നിട്ട് ലോട്ടറി തുക എടുക്കുക എന്ന് പറയുന്നൊരു നിയമം ഞാൻ ആദ്യമായിട്ട് കേൾക്കുക. സോ ഇവിടെയുള്ള നാട്ടുകാരുടെ അവസ്ഥ എന്താണെന്നറിയണ്ടേ? കാണിച്ചു തരാം. ഏതോ ഒരുത്തന് ലോട്ടറി അടിച്ചു. അതവൻ്റെ ഭാഗ്യക്കേടാണോ രക്ഷപ്പെടാനുള്ള അവസരമാണോ എന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ആ നാട് മുഴുവൻ അവനെ കൊല്ലാനായി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. കത്തി, കോടാലി, വെട്ടോത്തി, മടാള് എന്ന് വേണ്ട സകല വെപ്പൺസും ഉണ്ട് ഈ നാട്ടുകാരുടെ കയ്യിൽ. അവരുടെ കയ്യിലെങ്ങാനും കുടുങ്ങിക്കഴിഞ്ഞാ തീർന്ന്. ഇവനാണെങ്കിൽ ഒരു വിധത്തിൽ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറി നിന്നാ ദേ അവിടെ. അതും നാട്ടിലത്തെ വയസ്സായ അമ്മച്ചിമാരടക്കം ഇതിനു വേണ്ടി ബഹളാണ്. അങ്ങനെ ഒരു വിധത്തിൽ ഒരു പാവം അമ്മച്ചിയുടെ വീട്ടിലോട്ട് ഇവൻ കയറുന്നുണ്ട് ഒളിക്കാനായിട്ട്. അമ്മച്ചിയാണെ കുട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവൻ വന്നിട്ട് ഫോണൊക്കെ തല്ലിപ്പൊട്ടിക്കുന്നു. കാരണം ആരും വിശ്വസിക്കാൻ പറ്റില്ല. ഈ സമയത്താണ് വീടിന് പുറത്തായിട്ട് അമ്മച്ചി ഒരു ഡ്രോണ് കാണുന്നത്. ആർക്കാണോ ലോട്ടറി അടിച്ചത് അവരുടെ ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്യുന്ന ഡ്രോണാണത്. അപ്പോഴാണ് അമ്മച്ചിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഇവനാണ് ലോട്ടറി വിന്നർ. പിന്നെ അമ്മച്ചി ഒന്നും നോക്കിയില്ല, ആണിയൊക്കെ ഡ്രില്ല് ചെയ്യുന്ന മെഷീൻ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അവൻ്റെ തലയിലോട്ട് അങ്ങ് തുളച്ച് കയറ്റുന്നു. സോ ഇനി വിന്നറില്ല, ഈ പണം അമ്മച്ചിക്ക് സ്വന്തം. അങ്ങനെ ലോട്ടറി മുതലാളി വരുന്നു, ക്യാഷ് കൊടുക്കുന്നു. ഒരാളെ കൊന്നിട്ടും ആ മുഖത്തുള്ള ആ ഒരു സന്തോഷം, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. സോ ഈ നാട്ടുകാരുടെ വേവ് എന്താണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അഭിനയം എന്ന മോഹവുമായി കേറ്റി ഈ നാട്ടിലേക്ക് കാലൂത്തുന്നത്. മോഹങ്ങളുമായി കയറാൻ പറ്റിയ നാട് തന്നെ, അല്ലാതെ ഇപ്പം എന്താ പറയുക. ഇവൾക്കാണ് ഈ നാടും അറിയില്ല, നാട്ടുകാരെ അറിയില്ല, ഒരു തേങ്ങ അറിയില്ല. ചുരുക്കി പറഞ്ഞാൽ ഇവിടുത്തെ നിയമങ്ങളും കാര്യങ്ങളൊന്നും അവൾക്കറിയത്തില്ല. സോ മിക്കവാറും ഒരു പണി വരാൻ നല്ല ചാൻസ് ഉണ്ട്. ഈ സമയത്താണ് ബസ്സിലൊരച്ഛൻ തൻ്റെ മകളെ കുറെ ചീത്ത പറയുന്നത്. ഇതാണെങ്കിലോ കേറ്റിക്ക് തീരെ പിടിക്കുന്നില്ല. അവൾ പോകുന്നു, അച്ഛനെ കുറെ ഉപദേശിക്കുന്നു. താൻ ആരടോ, കൂടുതൽ വിളച്ചിലെടുക്കല്ലേ, ഞാൻ ഈ നാട്ടിലത്തെ പോലീസുകാരിയാണ്.
ഇത് കേട്ടേക്ക് അച്ഛൻ പേടിക്കുന്നുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന അമ്മച്ചി പറയാണ്, നീ ആള് കൊള്ളാലോ, നീ പോലീസാലേ? ഏയ് അല്ലല്ല, ഞാനൊരു ആക്ടറാണ്. അത് ശരി, എന്തായാലും ചെയ്ത് നന്നായി. ഇങ്ങനെയുള്ള തന്തമാരെ നിലയ്ക്ക് നിർത്തുന്നത് വളരെയധികം നല്ലതാ. മോൾക്കെന്നും ദൈവത്തിന്റെ അനുഗ്രഹം ഉണ്ടാവും. ഇതൊക്കെ പറഞ്ഞ അമ്മച്ചി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങുന്നുണ്ട്. അപ്പോഴാണ് കേറ്റിക്ക് ഒരു കാര്യം മനസ്സിലായത്. അമ്മച്ചി അനുഗ്രഹം മാത്രമല്ല കൊടുത്തത്, നല്ലൊരു എട്ടിൻ്റെ പണി കൂടിയാണ്. അവളുടെ വാച്ച് അമ്മച്ചി അങ്ങ് അടിച്ചോണ്ട് പോയി. കാല് കുത്തിയപ്പോൾ തന്നെ ഇങ്ങനെ, ഇനി അങ്ങോട്ട് എന്താവോ എന്തോ. ഈ സമയത്താണ് ഒരു ലോട്ടറി അപ്ഡേറ്റ്. ഇപ്രാവശ്യത്തെ ജാക്ക്പോട്ട് 3.6 ബില്യനാണ്. സോ ഭ്രാന്ത് പിടിച്ച നാട്ടുകാരുടെ ഭ്രാന്തിൻ്റെ അളവ് ഇനി അങ്ങോട്ട് കൂടും. അങ്ങനെ കേറ്റി പുറത്തോട്ടൊന്ന് നോക്കുന്നുണ്ട്. പുറത്താണേലോ പട്ടിണി, പട്ടാപകൽ അക്രമം, ഇതൊന്നും പോരാഞ്ഞിട്ട് മോഷണം. ആഹാ, എന്തൊരു മനോഹരം. പിന്നെ വൻ തിരക്കും. ഇവളിതൊക്കെ കണ്ടിട്ട് എന്ത് തേങ്ങയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും വിചാരിച്ച് നിൽക്കുകയാണ്. അങ്ങനെ ഇവള് പോയിട്ട് ഡ്രൈവറോട് കാര്യം തിരക്കുന്നുണ്ട്. ഇന്നെന്താ ഇവിടെ അത്ര തിരക്ക്? നാളെ ലോട്ടറി ഡേ അല്ലേ, അതാണ്. ഇത് കേട്ട കേറ്റിക്കൊന്നും മനസ്സിലായില്ല. ആ എന്തേലും ആവട്ടെ എന്ന് വിചാരിച്ച് അവൾ അവളുടെ സ്റ്റോപ്പിൽ ഇറങ്ങുന്നുണ്ട്. ദേ ഇവിടെയാണ് ഇവൾ താമസിക്കാൻ പോകുന്നത്. ഇത്ര നാറിയൊരു സ്ഥലം വേറെ ഇല്ലാന്ന് വേണമെങ്കിൽ പറയാം. ഇതാണ് ഷേഡി. ഷേഡിയാണ് ഇവളുടെ ഹൗസ് ഓണർ. അങ്ങനെ റൂമും കണ്ടു. കേറ്റി ഓൺലൈനിൽ ബുക്ക് ചെയ്തത് വേറെ റൂമായിരുന്നു. പക്ഷെ ഷേഡി ഇവിടെ കാണിച്ചു കൊടുക്കുന്നത് മറ്റൊരു റൂമാണ്, അതും നാറിയ റൂം. സംഭവം എന്താന്ന് ഞാൻ പറയണ്ടല്ലോ, തട്ടിപ്പ് തന്നെ. എന്തൊക്കെ പറഞ്ഞാലും ഷേഡി ഇവിടെ റീഫണ്ട് കൊടുക്കുന്നില്ല. സോ ഇത് തന്നെ ശരണം. റൂമീത്തെ കട്ടിലാണേലോ ഇരിക്കുമ്പോഴേക്കും താഴ്ന്നു പോകുന്നുണ്ട്. പിന്നെ നമ്മളുടെ ഷേഡി ഉണ്ടല്ലോ, ആളൊരല്പം അരവട്ടാണ്. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് ഇവൾക്ക്. അത് ഇവളുടെ പെരുമാറ്റത്തിൽ തന്നെ വ്യക്തമാണ്. ഈ സമയത്താണ് അങ്ങോട്ട് ഷേഡിയുടെ ബോയ് ഫ്രണ്ട് വരുന്നത്. അതിൻ്റെ കാര്യം പറയാതിരിക്കലാണ് നല്ലത്. അങ്ങനെ പിറ്റേ ദിവസമായി കേറ്റി ഉറങ്ങുകയാണ്. പെട്ടെന്നാണ് അവളുടെ ദേഹത്തോട്ട് മേളീന്ന് വെള്ളം ഇറ്റിക്കൊണ്ടിരിക്കുന്നത്. അതായത് സീലിങ്ങിന് ലീക്കുണ്ട്. ഈ ലീക്ക് കാരണം ഇന്ന് ഓഡീഷന് പോകാൻ വേണ്ടി ഇടാൻ വെച്ച ഡ്രസ്സ് മുഴുവൻ ചീത്തയാവുന്നുണ്ട്. ഇവൾ വേഗം ഷേഡി കുളിച്ചു. ഷേഡി, ഇന്നലെ ഇവിടെ മഴ പെയ്തോ? ആകെ ലീക്കാലോ. അയ്യോ, അത് മഴയല്ല, മേളീത്തെ റൂമിൽ ചെറിയൊരു ലീക്കുണ്ട്, അതും ബാത്റൂമിൽ. ഇത് കേട്ടേക്ക് ഇവളുടെ മൂഡ് മൊത്തത്തിൽ പോകുന്നുണ്ട്. അങ്ങനെ ഷേഡി പറയാണ്, നിനക്കിപ്പോൾ എന്താ ഡ്രസ്സല്ലേ വേണ്ടേ, എൻ്റെ ഡ്രസ്സ് എടുത്തോ, ഒരു $40 തന്നാൽ മതി. ഒരു ഡ്രസ്സിന് $40, അതും റെൻ്റാണ് കേട്ടാ. ഓരോരോ ഗതികേടുകളെ. അങ്ങനെ ഡ്രസ്സ് എടുത്തു. അതാണേലോ അതിനേക്കാൾ കോമഡിയാണ്. മറ്റേ ട്വിക്സ് മുട്ടായി ഉണ്ടല്ലോ, ആ മിഠായിക്കകത്ത് കയറിയിരുന്ന പോലെയുണ്ട്. അജാതി സാധനമാണ്. അങ്ങനെ ഇവൾ ഓഡീഷനിലോട്ട് പോകുന്നുണ്ട്. ഒരു ടാക്സിയിലാണ് പോകുന്നത്. ടാക്സി ഡ്രൈവർ ആണെങ്കിൽ വള വളാന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭ്രാന്ത് പിടിച്ച കേറ്റി ഇയർഫോൺ വെക്കുന്നുണ്ട്. ഈ സമയത്ത് ആ ഡ്രൈവർ പറയാണ്, ഇയർഫോൺ വെക്കുന്നൊക്കെ ഓക്കെ, പക്ഷെ വോളിയം കുറച്ച് വെച്ചാൽ മതി, ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കണമല്ലോ. ഇത് കേട്ട കേറ്റിക്ക് എന്ത് പറയണോന്നറിയില്ല. ഇവിടെ കാല് കുത്തിയ മുതലേ ഓരോ പ്രശ്നങ്ങളാണ്. സത്യം പറഞ്ഞ ഈ നാട്ടുകാർക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ അവൾ ഓഡീഷനിലെത്തി. ഓഡീഷനിൽ പങ്കെടുക്കാനാണല്ലോ $400 അങ്ങോട്ട് കൊടുക്കണം. സോ ആ ക്യാഷും പോയി. ഓഡീഷനൊട്ടും കിട്ടിയൂല. പക്ഷേ ഈ ഓഡീഷൻ്റെ ടൈമിൽ അവൾ ഡയലോഗ് എഴുതിയ പേപ്പർ പുറത്തെടുക്കുന്നുണ്ട്. എന്നാൽ അതിനകത്തുനിന്ന് അവൾക്ക് കിട്ടുന്നത് ഷെയ്ഡിയുടെ ലോട്ടറി ടിക്കറ്റാണ്. അറിയാതെ.
നാശം പിടിക്കാനായിട്ട്, പണ്ടാരടങ്ങാനായിട്ട് അതിൻ്റെ മേളിൽ അവളുടെ തമ്പ്രിൻ്റ് ഒന്ന് കൊള്ളുന്നുണ്ട്. അങ്ങനെ ഷെയ്ഡിയുടെ ലോട്ടറി അവളുടെ ലോട്ടറി ആയിട്ട് അങ്ങ് മാറുകയാണ്. ഇനി എന്തൊക്കെ നടക്കുന്നുള്ളത് കണ്ട് തന്നെ അറിയാം. അങ്ങനെ അവൾ പുറത്തു വന്നു. പുറത്ത് വന്ന ടൈമിൽ തന്നെയാണ് ലോട്ടറി വിന്നറിനെ അങ്ങ് പ്രഖ്യാപിക്കുന്നത്. അത് വേറെ ആരുമല്ല, ആ ജാക്ക്പോട്ട് അടിച്ചിരിക്കുന്നത് കെയ്റ്റിക്കാണ്. ഇതാണെങ്കിൽ അവിടെ അഭിനയിക്കാൻ വന്നിട്ടുള്ള മുഴുവൻ ലേഡീസ് അങ്ങ് അറിയുന്നുണ്ട്. പിന്നെ പറയണ്ടല്ലോ, ഫെവിക്കോള് ചന്തയിൽ ഒട്ടിയ പോലെ തേഞ്ഞങ്ങ് ഒട്ടുന്നുണ്ട്. എല്ലാം കൂടെ ഒരുമിച്ചങ്ങ് വരികയാണ്, അതും കത്തിയായിട്ട്. ഇവൾ ഒരു വിധത്തിലാണ് ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുന്നത്. പടക്കക്കടയിൽ തീയിട്ടു എന്ന് പറയുന്നത് പോലെയായിരുന്നു ഇവിടുത്തെ കാര്യങ്ങൾ. കയ്യിൽ കിട്ടുന്നത് എന്താണോ അതാണ് ഇവരുടെ വെപ്പൺ. ഒരുത്തി ഹീലുള്ള ചെരുപ്പൊക്കെ എടുത്ത് എറിയുന്നുണ്ട്. ഒരു വിധത്തിലാണ് അതിൽ നിന്നൊക്കെ ഇവൾ രക്ഷപ്പെടുന്നത്. അങ്ങനെ അവിടെയുള്ള മുഴുവൻ ലേഡീസിനെ പറ്റിച്ച് തൊട്ടപ്പുറത്തെ റൂമിലോട്ടങ്ങ് കയറുന്നുണ്ട്. പക്ഷേ ആ റൂം കരാട്ടെ ക്ലാസ് ആയിരുന്നു. പിന്നെ പറയണ്ടല്ലോ, കുറച്ച് സൗണ്ട് മാത്രമേ അവൾക്ക് ഓർമ്മയുള്ളൂ. ഹുസ് ഹൊയ് who ഹാ, ഈ കുറച്ച് സൗണ്ടുകൾ മാത്രം ഓർമ്മയുണ്ട്. ഇവന്മാരാണെങ്കിൽ ഇതിൻ്റെ ഇടയിൽ തമ്മി തല്ലിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആരാണോ ഇവളെ കൊല്ലുന്നത് അവർക്കാണ് ജാക്ക്പോട്ട്. പക്ഷെ കേറ്റിക്കാണെങ്കിൽ എന്തവിടെ നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല. എല്ലാവരും കൂടെ ടെന്നീസ് കളിക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടിട്ട് തട്ടുന്നുണ്ട്. ആ സമയത്താണ് കരാട്ടെ മാഷ് ഇവളെ എടുത്ത് അങ്ങ് കറക്കുന്നത്. ഇതേ സമയം തൊട്ടടുത്ത റൂമിൽ സമാധാനത്തിൽ പോകുന്ന ഒരു യോഗ ക്ലാസ്, അതിനകത്തോട്ട് വലിച്ചെറിയുന്നുണ്ട് ഇവളെ. സോ യോഗ ക്ലാസ് ബോക്സിങ് ക്ലാസ്സായി മാറുന്നുണ്ട്. അങ്ങനെ കരാട്ടേക്കാർ വന്നു, ആക്ടിങ്ങിൻ്റെ ആൾക്കാർ വന്നു, യോഗ ക്ലാസ്സിൻ്റെ ആൾക്കാരും വന്നു. അടി, അടിയോടടി, പൊരിഞ്ഞടി, എല്ലാം കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ പല വിധത്തിലും രക്ഷപ്പെടാൻ കേറ്റിയാണെങ്കിലോ ഒരു 100 പ്രാവശ്യം നോക്കുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. അങ്ങനെ കരാട്ടേക്കാരൻ അവളുടെ കഴുത്തിന് പിടിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ട് നോയലിൻ്റെ എൻട്രി. ഇവൻ വരുന്നു, കരാട്ടേക്കാരനിട്ട് ഒരൊറ്റയടി. എന്നിട്ട് ഇവളോട് പറയാണ്, നിങ്ങളെ ഞാൻ രക്ഷിക്കാം, പക്ഷെ എനിക്ക് കിട്ടുന്നതിൻ്റെ 10% വേണം. ഇവൾക്കാണേൽ എന്ത് പറയണോന്നറിയില്ല. എന്താ അവിടെ നടക്കുന്നതെന്ന് അറിഞ്ഞാലല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തൊക്കെയാണേലും അവൻ്റെ കോൺട്രാക്റ്റിൽ കേറ്റി ഒപ്പുവെക്കുന്നു. സോ ഇനി കേറ്റിയെ നോയൽ നോക്കിക്കോളും. അങ്ങനെ എല്ലാവരും എഴുന്നേറ്റ് വരുന്നുണ്ട്. നോയിലാണേൽ കരാട്ടക്കാരുടെ ബെൽറ്റ് ഊരി കേറ്റിനെയും ചേർത്ത് അരയിൽ കെട്ടുന്നു. എന്നിട്ട് ആ ബെൽറ്റ് കൊണ്ട് എല്ലാത്തിനും ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാം അവസാനിപ്പിച്ചു. നോയൽ പറയാണ്, കേറ്റി വേഗം വാ, ഓരോ 14 മിനിറ്റിലും ആ ഡ്രോൺ നിന്റെ ലൊക്കേഷൻ അപ്ഡേറ്റ് ചെയ്യും. ഡ്രോണോ? എന്ത് ഡ്രോണ്? അതെ, ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? എന്ത് ഡ്രോൺ, എന്ത് ലോട്ടറി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. കേറ്റി, നിനക്കൊരു ലോട്ടറി അടിച്ചിരിക്കുകയാണ്. ഇപ്പം നാട്ടിലുള്ള എല്ലാവരും നിന്റെ ഫാൻസാ. ഈ ഫാൻസിന് നിന്നെ കൊന്നു കഴിഞ്ഞാൽ ആ തുക അവർക്ക് കിട്ടും. ഇന്ന് വൈകുന്നേരം വരെ താൻ പിടിച്ച് നിന്നേ പറ്റൂ. ഈ സമയത്താണ് തൊട്ടടുത്തുള്ള ഫുഡ് ട്രക്കിൽ നിന്നും ഇവർക്ക് നേരെ ഒരു കത്തി അങ്ങ് വരുന്നത്.
ഒരു സ്ഥലത്ത് പോലും മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോഴേക്കും അറ്റാക്കിങ് വരും. അങ്ങനെ ഇവർ വേഗം കാറുമായിട്ട് രക്ഷപ്പെടുന്നുണ്ട്. ഡ്രോണാണേലോ ലൊക്കേഷൻ പോസ്റ്റ് ചെയ്യുന്നു. പിന്നെ പറയണ്ടല്ലോ, ഹോട്ടല്, തലതെറിച്ച പിള്ളേര്, ഐസ്ക്രീം കടക്കാരൻ, എന്തിന് ഇന്നലെ ബസ്സിൽ വെച്ച് കണ്ട അമ്മച്ചി അടക്കം അങ്ങ് ഇറങ്ങിത്തിരിക്കുന്നു ഇവളെ കൊല്ലാനായിട്ട്. നോയലും കേറ്റിയും കൂടെ കാറി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അടുത്ത മാരണം വരുന്നത്. ഒരു കൂട്ടം ബൈക്കർ ഗ്യാങ് ഇവരുടെ പിന്നാലെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപാട് നോയിലാണെങ്കിലോ രണ്ട് ഹെൽമെറ്റൊക്കെ എടുക്കുന്നുണ്ട്. സേഫ്റ്റി മസ്റ്റാണല്ലോ. ഈ ബൈക്കേഴ്സ് ആണെങ്കിൽ കള്ളും കുപ്പിയോണ്ട് ബോംബൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാറിൻ്റെ മേളിലോട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവർ. ആ സ്മെല്ല് കേട്ടപാട് നോയൽ പറയാണ്, ബിയറാണെന്ന് തോന്നുന്നുണ്ട്, ഞാൻ ജിന്നിൻ്റെ ആളാണ്. എടോ ഒന്ന് നോക്കി ഓടിക്കടോ, അയാളൊരു ജിന്നും ബിയറും. ബൈക്കേഴ്സ് ആണെങ്കിൽ കാറിന് നേരെ കത്തി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നോയൽ കാർ ഏതോ ബിൽഡിങ്ങിനകത്തോട്ട് കയറ്റുന്നുണ്ട്. അവിടെ വെച്ച് അവൾ നോയലിനോട് ചോദിക്കുകയാണ്, ഈ ലോട്ടറിയിൽ നിന്ന് എങ്ങനെയാ ക്വിറ്റാവുക? അതിനൊരൊറ്റ വഴി മാത്രം, ഈ നാട്ടിൽ നിന്ന് പുറത്ത് കടക്കണം. പക്ഷെ അതും അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. അങ്ങനെ നോയൽ ഈ ബൈക്കേഴ്സിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി കാറ് മൊത്തത്തിലൊന്ന് കറക്കി പൊടിയാക്കുന്നു. എന്നിട്ട് ആ ഗ്യാപ്പിൽ ഇവർ രക്ഷപ്പെടുന്നുണ്ട്. ബൈക്കേഴ്സ് ആണെങ്കിൽ വേറെ വഴിക്കും പോകുന്നുണ്ട്. ഈ സമയത്താണ് കേറ്റിക്ക് ചെറിയൊരു ഡൗട്ട്. ഹെൽപ്പ് ചെയ്യാനാണെന്നും പറഞ്ഞാണ് നോയൽ ഇവളുടെ ഒപ്പം കൂടിയത്. ഇനി അതിൽ വല്ല കള്ളത്തരം കാണുമോ അറിയില്ല. അതുകൊണ്ട് തന്നെ എന്ത് പറഞ്ഞിട്ടും കേറ്റി വിശ്വസിക്കുന്നില്ല. ഈ ടൈമിലാണ് പിന്നെയും ബൈക്കേഴ്സ് വരുന്നത്. ഇവർ കാറെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഗ്യാങ്ങി തുരുത്തിയാണേൽ കാറിനകത്തോട്ടങ്ങ് കയറുകയാണ്. നോയൽ വേഗം ഗണ്ണെടുക്കുന്നുണ്ട്. ഗണ്ണെന്ന് പറഞ്ഞാൽ ശരിക്കുള്ള ഗണ്ണല്ല, മയക്കുവെടിയാണ്. അതും കടന്നൽ വിഷം. ഈ പെണ്ണും പിള്ളയാണേൽ ഇവൻ്റെ കൈ കയറി കടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നോയലൊന്നും നോക്കിയില്ല. കാറ് കേറ്റിക്ക് കൊടുക്കുന്നു. എന്നിട്ട് അവളെ പെരുമാറാൻ വേണ്ടി ബാക്ക് സീറ്റിലോട്ട് പോകുന്നു. അവിടെ വെച്ച ആ പെണ്ണാണേൽ ചെണ്ട കൊട്ടിക്കൊണ്ടിരിക്കുകയാണ്, അതും നോയലിൻ്റെ ചന്തിയിൽ. അങ്ങനെ ഒരു വിധത്തിൽ അവളെ കാറിൽ നിന്ന് തെറിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഹെൽമെറ്റ് വെച്ചോണ്ടാണ് അവൾ എറിയുന്നത്. കാരണം വേറൊന്നുമല്ല, നമ്മളുടെ നോയൽ ആളല്പം നന്മ മരാണ്. അങ്ങനെ ഒരു വിധത്തിൽ എല്ലാ ബൈക്കേഴ്സിനും ഇല്ലാതാക്കുന്നു. എന്നിട്ട് ഇവരാരുമില്ലാത്ത സ്ഥലത്ത് പോയിട്ട് വണ്ടി നിർത്തുകയാണ്. വണ്ടിയാണെങ്കിൽ ഒരു പരുവായിട്ടുണ്ട്. കേറ്റി ആണെങ്കിൽ നോയലിൻ്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. കാരണം അവൾക്ക് ഇവനെ വിശ്വാസം പോരാ. അങ്ങനെ നോയൽ അവളെ പിടികൂടുന്നു. നോയൽ ഇവളെ സഹായിക്കാനാണ് നോക്കുന്നത്. ഇവളെങ്ങാൻ ഓടിപ്പോയിട്ട് സ്ട്രീറ്റിലെത്തിയാൽ പിന്നെ തീർന്ന്. എന്നാൽ കേറ്റിക്ക് ഇതൊന്നും മനസ്സിലാവുന്നില്ല. അവൾ അവൻ്റെ മൂക്കിനിട്ട് ഒന്നങ്ങ് കൊടുക്കുന്നു. പിന്നതെ ഇതാണ് അവിടുത്തെ അവസ്ഥ.
എന്റെ മുഖത്തിന് ഭാവമായിട്ടൊന്നുമില്ലല്ലോ. ചില അങ്ങനെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വീർത്തും തണിച്ചും ആ കാലം കൊണ്ടായിരിക്കും.
അങ്ങനെ മൂക്കിൻ്റെ പാലം സെറ്റാക്കി. ഈ സമയത്താണ് അങ്ങോട്ട് പോലീസ് വരുന്നത്. ഹൂ, ഇപ്പോഴേലെത്തിയാലോ എന്നും വിചാരിച്ച് കേറ്റ് അങ്ങോട്ട് പോകുന്നുണ്ട്. പോയതേ അവൾക്ക് ഓർമ്മയുള്ളൂ, ഇവന്മാരും പണിയാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നോയൽ പോകുന്നു, അവരടിച്ചിടുന്നു. ഈ ഗ്യാപ്പിൽ നോയലിൻ്റെ കയ്യിൽ നിന്ന് ഓടിപ്പോവുകയാണ് കേറ്റി. എന്നാൽ ഇവൾ ചെന്നെത്തുന്നത് ആളും ബഹളമുള്ള സ്ട്രീറ്റിനകത്താണ്.
ഇനി എന്തൊക്കെ നടക്കുന്നുള്ളത് കണ്ട് തന്നെ അറിയാം. അതേ സമയത്ത് തന്നെ മറ്റേ ഡ്രോണും വരുന്നുണ്ട്. സോ ആൾക്കാർക്ക് ലൊക്കേഷൻ കിട്ടി. അവർ വേഗം വെപ്പൺസ് എടുക്കുന്നു. ബാഗിൻ്റെ ഉള്ളിൽ നിന്നൊക്കെയാണ് സ്റ്റോർ ചെയ്ത വെപ്പൺസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതും ചുറ്റികയൊക്കെ. എജ്ജാതി സൈക്കോസാണ് ഇവർ. എപ്പോഴാവശ്യം വരാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. കേറ്റി ആണേൽ തൊട്ടടുത്തുള്ള വാക്സ് മ്യൂസിയത്തിലോട്ട് പോകുന്നുണ്ട്. അവിടുത്തെ സെക്യൂരിറ്റി ആണേൽ നല്ലൊരു മനുഷ്യനാണ്, അതുകൊണ്ട് മാത്രം ഹെൽപ്പ് ചെയ്യുന്നു. അങ്ങനെ അവിടെ ഒളിച്ചിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ ഇടക്കിടക്കൊരു പാട്ടൊക്കെ വരും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഷെയ്ഡിയുടെ ഫോൺ കോള്. നീ ഇതെവിടെയാ? ഞാനിപ്പോൾ വീട്ടിലിരുന്ന് ന്യൂസ് കാണുകയാണ്, അപ്പോഴാ കാര്യങ്ങളൊക്കെ അറിഞ്ഞ്. ഞാൻ നിന്നെ സഹായിക്കാം, നീ ഇപ്പോൾ എവിടെയുള്ളത്? ഈ സമയത്താണ് കേറ്റി ആ സ്ട്രീറ്റിൻ്റെ സൗണ്ട് ഫോണിൽ കൂടെ കേട്ടോണ്ടിരിക്കുന്നത്. സോ ഇവള് വീട്ടിലല്ല എന്നുള്ളത് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കുന്നില്ല. എന്നാൽ നാശം പിടിക്കാനായിട്ട് കറക്റ്റ് ടൈമിൽ മ്യൂസിയത്തിലത്തെ പാട്ടങ്ങ് വരുന്നു. സോ അവർക്ക് പിടികിട്ടി ഈ കേറ്റി ഈ മ്യൂസിയത്തിനകത്തുണ്ടെന്ന്. അങ്ങനെ ആരും അറിയാതെ ഷെയ്ഡിയും അവളുടെ ബോയ് ഫ്രണ്ടും കൂടെ മ്യൂസിയത്തിലോട്ട് വരുന്നു അവളെ തീർക്കാനായിട്ട്. രണ്ടിൻ്റെ കാര്യം പറയണ്ടല്ലോ, സൈക്കോസാണ്. അങ്ങനെ രണ്ടും കൂടെ മ്യൂസിയത്തിൻ്റെ സെക്യൂരിറ്റിക്കിട്ട് പണി കൊടുക്കുന്നു, അകത്ത് കയറുന്നു. കേറ്റി ആണെങ്കിൽ ഇവരുടെ മുന്നിൽ പെട്ടു. പിന്നെ പറയണ്ടല്ലോ, അടിയോടടിയാണ്. ബോയ് ഫ്രണ്ടും ഗേൾ ഫ്രണ്ടും കൂടെ അവളെ പഞ്ഞിക്കിട്ടോണ്ടിരിക്കുകയാണ്. കേറ്റി ആണെങ്കിൽ പല വിധത്തിലും രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. ഈ സമയത്ത് ഷെയ്ഡി പറയാണ്, എൻ്റെ കേറ്റി നീയൊന്ന് കൊല്ലാൻ നിന്നതാ, ഞങ്ങളൊന്ന് കൊല്ലട്ടെ, ഞങ്ങൾക്കിങ്ങനെ പിന്നാലെ നടക്കാൻ വയ്യ. ഇതൊക്കെ കേട്ടിട്ട് കേറ്റിക്കാണേൽ എന്ത് പറയണോന്നറിയില്ല. അങ്ങനെ കേറ്റി അവിടെ ഉണ്ടായിരുന്ന പ്രതിമകളെടുത്ത് ഇവരുടെ ദേഹത്തോട്ടിടുന്നുണ്ട്. അത് മാത്രമല്ല അതിൻ്റെ തല കൊണ്ട് രണ്ടിനെ അടിച്ചടിച്ചൊരു പരുവാക്കുന്നുണ്ട്. ശേഷം മ്യൂസിയം ലോക്ക് ചെയ്ത് പുറത്ത് കടക്കുന്നു. ഹൂ, രക്ഷപ്പെട്ടു എന്നും പറഞ്ഞ് നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് ബസ് വിളിച്ചിട്ട് ആൾക്കാർ വരുന്നത് ഇവളെ കൊല്ലാനായിട്ട്. ഓരോരോ പണികളെ. ഈ ഒരു കറക്റ്റ് സമയത്താണ് അങ്ങോട്ട് നോയലിൻ്റെ വരവ്, അതും അടിച്ചിട്ട പോലീസുകാരുടെ വണ്ടിയുമായി. സോ അവൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല, അതിലേക്ക് ഓടിക്കയറുന്നു. അങ്ങനെ കേറ്റി ചോദിക്കുകയാണ്, എനിക്കിതിൽ നിന്ന് ക്വിറ്റ് ചെയ്യണം, അതിനുവേണ്ടി ഏറ്റവും അടുത്തുള്ള ക്വിറ്റ് ലൈനിലെത്തണം, അതിനാണെങ്കിൽ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്യാമെന്നും പറയുന്നുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 10% പോയി ഒരു തേങ്ങയും കിട്ടാൻ പോകുന്നില്ല. നേരം മറിച്ച് നിങ്ങളെന്നെ കൊന്നു കഴിഞ്ഞാൽ ഈ ക്യാഷ് മുഴുവൻ നിങ്ങൾക്ക് കിട്ടും. സോ എന്തുകൊണ്ടാണ് ഞാൻ നിങ്ങളെ വിശ്വസിക്കേണ്ടത്? കേറ്റി, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നീ ഇങ്ങനെ നിന്നെ കൊല്ലാനായിട്ട് എന്നെ കൺവിൻസ് ചെയ്യല്ലേ, കാരണം നീ പറയുന്നതൊക്കെ സോളിഡ് പോയിന്റ്സ് ആണ്. ഇതൊക്കെ കേട്ടിട്ട് കേറ്റി ആണെങ്കിൽ നൈസായിട്ടൊന്ന് പേടിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ തൽക്കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടി ഗൺ കെല്ലി എന്ന് പറയുന്ന ഒരു റാപ്പറിൻ്റെ വീട്ടിലോട്ട് പോകുന്നുണ്ട്. കാരണം അവൻ്റെ വീട്ടിലൊരു പാനിക് റൂമുണ്ട്. അതിനെക്കുറിച്ചാണെങ്കിൽ ഈ നാട്ടിൽ മൊത്തം ഫേമസ് ആണ്. ഈ പാനിക് റൂം എന്ന് പറയുന്നത് ഒരു വീടിനകത്തെ സേഫസ്റ്റ് പോയിൻ്റാണ്. അതായത് വീടിന് നേരെ വല്ല അറ്റാക്ക് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു പാസ്വേഡ് അടിച്ച് ഈ ഒരു റൂം തുറക്കും, അതിനകത്ത് സേഫായിട്ട് ഇരിക്കുകയും ചെയ്യും. ഇതാണ് പാനിക് റൂം. ഈ സമയത്താണ് ബസ് വിളിച്ച ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയണ്ടല്ലോ, നോയലിൻ്റെ കയ്യിലെ ഗണ്ണെടുക്കുന്നു, പാനിക് റൂം കൈക്കലാക്കുന്നു. അതുപോലെ തന്നെ ആ ഗണ്ണ് ഉപയോഗിച്ച് അവനെ ബോധം കെടുത്തുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പാനിക് റൂമിൻ്റെ പാസ്വേഡ് അവൻ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെ അങ്ങോട്ട് സൈക്കോ കപ്പിൾസ് എത്തിയിട്ടുണ്ട്. ഇവരെല്ലാവരും ചേർന്ന് റൂമിനകത്തോട്ട് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പേടിക്കാനൊന്നുമില്ല, റൂം നല്ല പക്ക സേഫാണ്.
കേറ്റിക്കാണേൽ ഇപ്പോഴും വിശ്വാസം വന്നിട്ടില്ല നോയലിൻ്റെ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ നോയലിൻ്റെ നേർക്ക് ഗണ്ണ് ചൂണ്ടിയിട്ടാണ് നിൽക്കുന്നത്. ഈ സമയത്താണ് നോയൽ കേറ്റിയെക്കുറിച്ച് കൂടുതൽ അറിയുന്നത്. അവളുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവളൊരു ആക്ടറായി മാറിയത്. എന്നാൽ അമ്മ മരിച്ചു. ചെറുപ്പത്തിൽ കുറേ റോളൊക്കെ ചെയ്തിട്ടുണ്ട് കേറ്റി. എന്നാൽ ആ ടൈമിൽ ഇവളുടെ മാനേജർ ഇവളുടെ അച്ഛനായിരുന്നു. സോ ക്യാഷുമായിട്ട് അങ്ങേര് മുങ്ങി. കേറ്റി ഒറ്റക്കായി. ഇതാണ് കേറ്റിയുടെ കഥ. ഈ സമയത്ത് നോയൽ പറയാണ്, നിങ്ങൾക്ക് ക്യാഷ് കിട്ടാനാണേലും ക്വിറ്റ് ചെയ്യാനാണേലും ഞാൻ ഹെൽപ്പ് ചെയ്യാം. കാരണം എൻ്റെ 10%-നേക്കാൾ എനിക്ക് പ്രയോറിറ്റി എൻ്റെ ക്ലയൻ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞ 10% അതെനിക്ക് വേണ്ടിയിട്ടല്ല, ഇനിയും ഇതുപോലെ ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ കേട്ടപ്പോൾ കേറ്റിക്കാണേൽ വിശ്വാസമാവുന്നുണ്ട്. ഈ സമയത്താണ് ഷേഡി ആ ഗൺകെല്ലിയെ പോയിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത് ബോധം വരാൻ വേണ്ടിയിട്ട്. ഇതാണെങ്കിൽ അകത്തിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ് നോയിലും കേറ്റിയും. അങ്ങനെ ഷേഡി തൊട്ടടുത്ത് പൂള് കാണുന്നുണ്ട്. സോ ഗൺകെല്ലിയെ പൂളിലോട്ട് വലിച്ചുകൊണ്ട് പോവുകയാണ് ഇവള്. എന്നിട്ട് വെള്ളത്തിലോട്ടിടുന്നു. അങ്ങേർക്ക് ബോധം വന്ന പാട് പാസ്വേഡ് ചോദിച്ച് ചൂടായിക്കൊണ്ടിരിക്കുകയാണ് ഷേഡി. അങ്ങനെ പാസ്വേഡും കിട്ടി. ഇത് കണ്ടേക്ക് ഇവരാണെങ്കിൽ പാനിക് റൂമിലിരുന്നിട്ട് പാനിക് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലാതെ ഇപ്പോൾ വേറെ വഴിയില്ലല്ലോ. ഇനി നോയലിൻ്റെ മുന്നിൽ ഒരൊറ്റ ഓപ്ഷൻ മാത്രം. അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ പുള്ളിക്ക് തകർത്താളം തകർത്താളാണ്. ദേഷ്യത്തിൽ കാട്ടിക്കൂട്ടുന്നത് കണ്ടില്ലേ? കാരണം അത്രയും വെറുക്കുന്നൊരു കാര്യമാണ്. സംഭവം വേറൊന്നല്ല, ലൂയിസ് എന്ന പ്രിയപ്പെട്ട സുഹൃത്തിനോട് ഒരു സഹായം ചോദിക്കുക. അങ്ങനെ ലൂയിസ് ഹെൽപ്പ് ചെയ്യാമെന്ന് സമ്മതിച്ചു. അതിന് വേണ്ടിയിട്ട് ഫോൺ സ്ട്രൈക്ക് എന്ന് പറയുന്ന ഒരു പരിപാടി ലൂയിസ് ചെയ്യുന്നുണ്ട്. നോയൽ ഇവരുടെ ഫോണൊക്കെ വേഗം മാറ്റുന്നുണ്ട്. ഷേഡിയാണേൽ പാസ്വേഡ് അടിക്കുന്നു, റൂം അൺലോക്ക് ചെയ്യുന്നു. നാട്ടുകാരൊക്കെ ഫുൾ അർമാദത്തിലാണ്. പെട്ടെന്നാണ് ഇവരുടെ പോക്കറ്റിൽ കിടക്കുന്ന ഫോണെല്ലാം പൊട്ടിത്തെറിക്കുന്നത്. സോ ഇതാണ് ഫോൺ സ്ട്രൈക്ക്. എല്ലാവർക്കും പണി കിട്ടുന്നുണ്ട്. ഷേഡിയുടെ മുഖമൊക്കെ പൊള്ളിപ്പോകുന്നു. ഒരുത്തൻ്റെ കുന്തം മുതൽ മോന്ത വരെ കത്തിപ്പിടിച്ചിട്ടുണ്ട്. ഈ ഒരു ഗ്യാപ്പ് നോക്കി നോയിലും കേറ്റിയും പുറത്ത് കടക്കുന്നു. ആ ടൈമിലാണ് ആ കത്തിപ്പിടിച്ചവനെ നോയൽ കാണുന്നത്. നോയലിനറിയാലോ, നന്മ മരാണ്. ആ തീ കെടുത്താൻ വേണ്ടി ചവിട്ടി ചവിട്ടി അവൻ്റെ കുന്തം ഓംലറ്റ് പരിവാക്കുന്നുണ്ട്. ഇനി അവൻ എന്തിനു കൊള്ളാം. അങ്ങനെ കേറ്റും നോയലും പുറത്തു കടന്നു. അവിടെ അതാ ലൂയിസിന്റെ ഗ്യാങ് ഫുൾ എക്യുപ്മെന്റ്സുമായിട്ട്. പക്ഷെ ഇവരാണെങ്കിൽ നോയലിനെ കാറി കയറ്റുന്നില്ല, കേറ്റിയെ മാത്രമാണ് കയറ്റുന്നുള്ളൂ. ഇത് കണ്ടേക്ക് കേറ്റി പറയാണ്, ഞാനാണ് ഇവിടുത്തെ ബില്യനെയർ, അവനില്ലാതെ ഞാൻ വരില്ല. അങ്ങനെ നോയൽ കൂടെ പോകുന്നു. ഇനി ലൂയിസ് ആരാണെന്ന് അറിയണ്ടേ, ഞാൻ പറഞ്ഞു തരാം. നോയൽ ചെയ്യുന്ന അതേ പരിപാടി തന്നെയാണ് ലൂയിസും ചെയ്യുന്നത്. ലോട്ടറി അടിച്ചവരെ സംരക്ഷിക്കുക. പക്ഷെ നോയലിൻ്റെ പോലെ അല്ലാട്ടാ, ഇവന്മാർ ഫുള്ള് റിച്ച് എക്യുപ്മെന്റ്സ് ഒക്കെയാണ്. ചുരുക്കി പറഞ്ഞ ഒരു റിച്ച് ടീം. പക്ഷെ അങ്ങനെ റിച്ച് ആവണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കമ്മീഷനും വാങ്ങുന്നുണ്ടാവും. അങ്ങനെ ഇവർ പൊക്കോണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് കേറ്റിയും നോയലും കൂടുതൽ അടുക്കുന്നത്. അങ്ങനെ ലൂയിസിൻ്റെ സ്ഥലത്തെത്തി. ഈ സ്ഥലം കണ്ടേക്ക് നോയലാണേൽ ആകെ ഞെട്ടിപ്പോവാണ്. കാരണം ലൂയിസിൻ്റെ വളർച്ച ചില്ലറയല്ല. ഇതിന് മാത്രം ജാക്ക്പോട്ടുകളെ ഇവൻ രക്ഷിച്ചിട്ടുണ്ടാ? ഇതൊക്കെയാണ് നോയലിൻ്റെ ഡൗട്ട്. പിന്നെ ഇവന്മാരുടെ കയ്യിൽ ഈ ഗണ്ണുണ്ടല്ലോ, അതിനകത്ത് റബ്ബർ ബുള്ളറ്റ്സ് ആണ്.
കാരണം എന്താന്ന് ഞാൻ പറയണ്ടല്ലോ, ഗണ്ണ് ഉപയോഗിക്കാൻ പാടില്ല. പിന്നെ ആൾക്കാരെ എങ്ങനെയാ കൊല്ലുകയെന്ന് ചോദിച്ചാൽ ദേ ഈ സാധനം കൊണ്ടാണ്. അങ്ങനെ ലൂയിസ് എത്തി. ലൂയിസ് ആണെങ്കിൽ വന്ന പാട് നോയലിനിട്ട് ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും ഒരു കാര്യത്തിനും ഒത്തുപോയില്ല. അതിൻ്റെ മെയിൻ കാരണം ഇവരുടെ പാസ്റ്റാണ്. അതെന്താണെന്നുള്ളത് നമുക്ക് വഴിയേ പറയാം. അങ്ങനെ ഇവരകത്ത് കടന്നു. അവിടെയാണെങ്കിൽ വലിയൊരു ബോർഡുണ്ട്, ഇതുവരെ ഇവർ രക്ഷിച്ച ജാക്ക്പോട്ട് വിന്നേഴ്സിൻ്റെ ബോർഡ്. എന്നാൽ എല്ലാവരും അനോണിമസ് ആണ്. അത് മാത്രമല്ല, അവസാനത്തെ ജാക്ക്പോട്ടിനെ രക്ഷിച്ചിട്ട് കുറച്ച് കാലമായി. അങ്ങനെ ഈ സമയത്ത് ലൂയിസ് അവൻ്റെ കമ്മീഷനെ കുറിച്ച് പറയുന്നുണ്ട്. അവൻക്ക് 30% വേണം. ഇത് കേട്ടേക്ക് കേറ്റി ചോദിക്കുകയാണ്, ഇതുവരെ എന്നെ ഹെൽപ്പാക്കിയത് നോയിലാണ്, സോ അവൻക്ക് എത്ര കിട്ടും? ഒരു 5% കൊടുത്തേക്കാം. നടക്കില്ല, അറ്റ്ലീസ്റ്റ് ഒരു 50% കൊടുക്കണം. ഇത് കേട്ടേക്ക് ലൂയിസ് പറയാണ്, എന്നാലൊരു കാര്യം ചെയ്യാം, ഞങ്ങൾക്ക് എന്താണോ കിട്ടുന്നത് അത് തന്നെ അവൻക്കും കൊടുത്തോ. സോ ഇവർക്ക് രണ്ടുപേർക്കും 30%. അങ്ങനെ കോൺട്രാക്റ്റ് സൈൻ ചെയ്തു. ഇതൊക്കെ കണ്ടിട്ട് ഞെട്ടിയിരിക്കുകയാണ് നോയൽ. ലൂയിസ് തന്നെയാണോ ഇതൊക്കെ പറയുന്നതെന്ന് വിചാരിച്ചിരിക്കുകയാണ് നോയൽ. കാരണം അത്രയ്ക്കുണ്ട് ഇവരുടെ പാസ്റ്റ്. ഈ ടൈമിലാണ് മുഴുവൻ ആൾക്കാരും ഇവിടേക്ക് വരുന്നത്. കുറേ പേരുണ്ട്. ലൂയിസിനാണെങ്കിൽ റിസ്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവനൊരു പ്ലാൻ ഉണ്ടാക്കുന്നു. ആദ്യം കുറച്ച് കാറുകൾ ഡീകോയ്സ് ആയിട്ട് പറഞ്ഞു വിടും. ആൾക്കാരെല്ലാം അതിൻ്റെ പിന്നാലെ പൊക്കോളും. ആ ഒരു ഗ്യാപ്പ് നോക്കി മറ്റൊരു കാറിൽ കേറ്റിയെ ഇവിടുന്ന് ഒരു ബങ്കറിലോട്ട് മാറ്റും. പിന്നെ കുറച്ച് മണിക്കൂറിനുള്ളിൽ വൈകുന്നേരം ആവുകയും ചെയ്യും. സോ കംപ്ലീറ്റ് സേഫാണ്. ഇതാണ് ലൂയിസിൻ്റെ പ്ലാൻ. അങ്ങനെ ലൂയിസ് കേറ്റിയുടെ മുറിവൊക്കെ കെട്ടിവെക്കാൻ വേണ്ടി പറഞ്ഞയക്കുന്നു. അതുപോലെ തന്നെ പുതിയൊരു ഡ്രസ്സും ഏർപ്പാടാക്കുന്നുണ്ട്. ഈ സമയത്ത് നോയൽ പറയാണ്, ലൂയിസ് കഴിഞ്ഞതെല്ലാം നീ മറന്നുകളാ, അതൊക്കെ ഞാൻ എപ്പോഴേ മറന്നു. ഇതൊക്കെ പറഞ്ഞിവർ കൈ കൊടുക്കുന്നുണ്ട്. അങ്ങനെ മുറിവൊക്കെ പാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഈ സമയത്താണ് നോയൽ അവൻ്റെ കഥ പറയുന്നത്. ഞാനും ലൂയിസും പണ്ട് ആർമിയിലായിരുന്നു. ആ ടൈമിൽ ഞങ്ങളോട് പലരെയും കൊല്ലാൻ പറഞ്ഞു. ചീത്ത ആൾക്കാരാണെന്നാണ് അവർ ഞങ്ങളോട് പറഞ്ഞത്. അവരെ കൊന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കുള്ള കൂലി കിട്ടും. പക്ഷെ പിന്നീട് എനിക്ക് മനസ്സിലായി ഞങ്ങൾ കൊന്നുകൊണ്ടിരിക്കുന്നവരാരും അതിന് മാത്രം കുറ്റം ചെയ്തവരല്ല എന്നുള്ളത്. സോ ഞാനത് ചോദ്യം ചെയ്തു. പിന്നെ പോരാത്തിന് ഞാൻ പിന്മാറി. അങ്ങനെ ലൂയിസും ബാക്കിയുള്ള ടീംമേറ്റ്സും കൂടെ ഞാനില്ലാതെ ഒരു മിഷൻ ഇറങ്ങി തിരിച്ചു. ഞാനില്ലാത്തതുകൊണ്ട് തന്നെ ആ മിഷൻ പരാജയപ്പെട്ടു. ഞങ്ങളുടെ ടീംമേറ്റ്സ് മുഴുവൻ ഇല്ലാതാവുകയും ചെയ്തു. അതിനുശേഷം ഞങ്ങൾ ഇങ്ങനെയാണ്. ഇത് കേട്ട കേറ്റി പറയാണ്, ഞാൻ നിന്നെ വിശ്വസിക്കാതിരുന്നത് വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അച്ഛൻ തന്നെ എനിക്കിട്ട് പണിഞ്ഞു. അങ്ങനെയുള്ള എൻ്റെ ലൈഫിൽ ഞാനിനി ആരെ വിശ്വസിക്കാനാ? ഈ സമയത്താണ് അങ്ങോട്ട് ഒരു പ്രോസ്തെറ്റിക് മെഷീൻ കൊണ്ടുവരുന്നത്. അതായത് ഒരു മേക്കപ്പ് മെഷീൻ. അതിനകത്തോട്ട് അവൾ തലയിടുന്നു. എന്നിട്ടൊരു രൂപമാറ്റം നടത്തുന്നുണ്ട്. എങ്ങനെയുണ്ട്, കൂടുതൽ നന്നായി പോയോ എന്നൊക്കെയാണ് ഇവൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നോയൽ ഒരു കാര്യം പറയുന്നുണ്ട്. എനിക്കെന്തൊക്കെയോ ഒരു ഡൗട്ട്. ആ ജാക്ക്പോട്ട് ബോർഡ് കണ്ടില്ലേ നമ്മൾ? അതനുസരിച്ച് കുറേ കാലം മുമ്പാണ് ഇവരൊരാളെ രക്ഷിച്ചിട്ടുള്ളത്. ഇവരാണെങ്കിൽ വെറും 30% കമ്മീഷൻ മാത്രമേ വാങ്ങുന്നുള്ളൂ. അങ്ങനെയുള്ള ഇവർക്ക് ഇത്രയും കാലം എങ്ങനെയാണ് പിടിച്ചു നിൽക്കാൻ പറ്റുക?
ഇനി അങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ആ ജാക്ക്പോട്ട് തുക മുഴുവൻ ഇവർക്ക് കിട്ടണം. അതിനർത്ഥം ജാക്ക്പോട്ട് അടിച്ചവരെ ഇവർ തന്നെ കൊന്നോണ്ടിരിക്കുകയാണ്. ഇത് കേട്ടേക്ക് കേറ്റിക്കാണേൽ ആകെ ഭയം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്താണ് പോവാന്നും പറഞ്ഞ് അങ്ങോട്ട് ലൂയിസ് വരുന്നത്. ഇവരാണെങ്കിൽ ഈ ബിൽഡിങ് സ്ട്രോങ് അല്ലേ, ഇവിടെ തന്നെ നിൽക്കാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ലൂയിസ് അതിന് സമ്മതിക്കുന്നില്ല. സോ അവൻ്റെ പ്ലാൻ ഇവരെ കൊല്ലാൻ തന്നെയാണ്. അങ്ങനെ കേറ്റിക്ക് പോകാനുള്ള കാറ് കാണിച്ചു കൊടുക്കുന്നു. എന്നാൽ നോയലിനെ കൂടെ കൊണ്ടുപോകാൻ ഇവൻ സമ്മതിക്കുന്നില്ല. പിന്നെ കേറ്റി ഒന്നും നോക്കിയില്ല, അവൻ്റെ ആസ്ഥാനത്തിട്ട് പണി കൊടുക്കുന്നു. ആ ഒരു ഗ്യാപ്പിൽ നോയൽ പോയിട്ട് ഡോറങ്ങ് തുറക്കുകയാണ്. നാട്ടുകാരെല്ലാവരും വെറി പിടിച്ച് അകത്തോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവളുടെ ഈ മേക്കപ്പ് കണ്ടിട്ട് ഒരെണ്ണത്തിന് പോലും മനസ്സിലാവുന്നില്ല. അത് മാത്രമല്ല, ഇവളീ നാട്ടുകാരി ഒരാളായിട്ട് തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. കൊല്ല് കേറ്റിയെ കൊല്ല് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നോയലും കേറ്റിയും പുറത്ത് കടക്കുന്നുണ്ട്. ശേഷം ലൂയിസിന്റെ കീ കാർഡ് ഉപയോഗിച്ച് കേറ്റിയെ പറഞ്ഞു വിടുന്നു. അവൾക്ക് രക്ഷപ്പെടാൻ കുറച്ച് ടൈം ഉണ്ടാക്കാനായിട്ട് നോയൽ അവിടെ തന്നെ നിൽക്കുന്നു. ലൂയിസിന്റെ ആൾക്കാരാണേൽ നോയലിനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. കേറ്റി ആണേലോ ലൂയിസ് ഏർപ്പാടാക്കിയ ഡീകോയ് കാർസ് ഉണ്ടല്ലോ, അതിൽ കയറി രക്ഷപ്പെടുന്നു. ഇതാണേൽ ഓട്ടോ പൈലറ്റാണ്, അതായത് ഡ്രൈവർ ഇല്ലാതെ താനേ പൊക്കോളും. ഈ ഒരു ടൈമിലാണ് മറ്റൊരു ഗ്രൂപ്പിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതും കേറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ഗ്രൂപ്പ്. ഇനി വെറും 3 മണിക്കൂർ മാത്രം, അതോടെ പിടിച്ചു നിന്നാൽ ലോട്ടറി തുക അവൾക്ക് സ്വന്തം. കേറ്റി വേഗം കാറിന്റെ ഓട്ടോ പൈലറ്റൊക്കെ മാറ്റി രക്ഷപ്പെടുന്നുണ്ട്. അത് മാത്രമല്ല, ഇവൾ എങ്ങോട്ട് പോയി എന്നുള്ളത് ഡ്രോണിന് പോലും അറിയില്ല. സോ സംഭവം സേഫാണ്. ഒന്ന് പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ തുക കിട്ടും. പക്ഷെ ഇവളാണെങ്കിലോ നേരെ പോകുന്നത് ക്വിറ്റ് ലൈനിലോട്ടാണ്. അതായത് ഈ നാട്ടിൽ നിന്ന് പുറത്ത് കടക്കാനാണ് അവൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവൾക്ക് ക്യാഷും വേണ്ട, ലോട്ടറിയും വേണ്ട, ഒന്നും വേണ്ട. ഈ സമയത്താണ് അവൾക്കൊരു ഫോൺ കോള്. നോക്കുമ്പോൾ ലൂയിസാണ്. കേറ്റി, നീ 24 മിനിറ്റിനുള്ളിൽ ഞാൻ പറയുന്ന സ്ഥലത്ത് എത്തിയില്ലെങ്കിൽ ഈ നോയലിനെ ഞാനങ്ങ് ഇല്ലാതാക്കും. നോയലാണേൽ വേണ്ട, തിരിച്ചു വരരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് ലൂയിസ് അവൻ്റെ കാലിലോട്ട് അവൻ്റെ വെപ്പൺ ഉപയോഗിച്ച് അങ്ങ് തുളച്ചു കയറ്റുന്നു. പിന്നെ കേറ്റി വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോ? അവൾ വണ്ടി തിരിച്ചു. ലൂയിസ് നോയലിനെയും കൊണ്ടൊരു തിയേറ്ററിനകത്ത് കേറ്റിയെ കാത്തിരിക്കുന്നുണ്ട്. അവൻ പറയാണ്, എടാ നോയിലെ, നീ കാരണം എൻ്റെ ജാക്ക്പോട്ടെൻ്റെ കയ്യിൽ നിന്ന് പോയി. അല്ലേലേ നീ പണ്ടിങ്ങനെയാണ്. പണ്ടത്തെ ആ മെഷീൻ ഉണ്ടല്ലോ, അത് സിമ്പിളായിരുന്നു. അവിടെയുള്ള ഫാമിലിയെ കൊല്ലുക, അവരുടെ കയ്യിലെ ഗോൾഡ് എടുക്കുക, ഒരു റിസ്ക്കും ഉണ്ടായിരുന്നില്ല. പിന്നെ ഗോൾഡ് എടുത്തതിൻ്റെ ശേഷം നമ്മളുടെ ടീംമേറ്റ്സിനെ കൊന്നു കളഞ്ഞത് ഞാൻ തന്നെയാണ്. എനിക്ക് ഈ ഷെയർ കൊടുക്കുന്നൊന്നും അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമല്ല. ഇത് കേട്ടേക്ക് നോയിലാണേൽ ഞെട്ടി പോകുന്നുണ്ട്. അങ്ങനെ അങ്ങോട്ട് കേറ്റി എത്തി. കേറ്റി ആണേൽ ഇവിടെ വെച്ചൊരു കാര്യം ചെയ്യുന്നുണ്ട്. മറ്റേ വെപ്പൺ എടുക്കുന്നു, അവളുടെ തലയിലോട്ട് വെക്കുന്നു. എന്നിട്ട് പറയാണ്, നീ നോയലിനെ വിട്ടില്ലേ ഞാൻ സ്വയം മരിക്കും, പിന്നെ നിനക്ക് ജാക്ക്പോട്ടുമില്ല, ഒരു കോപ്പുമില്ല. ഇത് കേട്ടേക്ക് ലൂയിസ് ചോദിക്കുകയാണ്, ഓ വെറും 6 മണിക്കൂറത്തെ പരിചയമുള്ള ഒരാൾക്ക് വേണ്ടി നീ സ്വയം മരിക്കോ? അതൊന്ന് കാണണമല്ലോ. എനിക്ക് ഫാമിലി ഇല്ല, ഫ്രണ്ട്സ് ഇല്ല, ആരുമില്ല. അങ്ങനെയുള്ള എനിക്ക് കഴിഞ്ഞ 6 മണിക്കൂറിൽ കിട്ടിയത് നല്ലൊരു ബന്ധം തന്നെയാണ്.
ഇതൊക്കെ പറഞ്ഞ് അവളങ്ങ് ഇമോഷണൽ ആവുകയാണ്. അത് മാത്രമല്ല, നോയലിന് വേണ്ടി അവൾ മരിക്കാൻ റെഡിയാവുന്നു. ഇത് കണ്ടപാട് ലൂയിസ് പറയാണ്, എന്നാ നീ സ്വയം മരിച്ചേക്ക്, ആ ഫിംഗർ പ്രിന്റ് ഞാനങ്ങ് കളഞ്ഞിട്ട് കൊന്നത് ഞാനാണെന്ന് പറഞ്ഞേക്കാം. ഇത് കേട്ടേക്ക് കേറ്റി അവളുടെ ഫോൺ അങ്ങ് കാണിച്ചു കൊടുക്കുന്നു. അവൾ ലൈവ് പൊക്കോണ്ടിരിക്കുകയാണ്. സോ ഇനി ഇവളെ കൊന്നാലും അത് ചിലപ്പോൾ ലൂയിസ് അല്ലാന്നേ ആൾക്കാർ പറയൂ. അങ്ങനെ ലൂയിസ് നോയലിനെ വെറുതെ വിട്ടു. വെറുതെ വിടാന്ന് പറഞ്ഞാൽ അവൻ്റെ അടുത്തോട്ട് ചാവി ഇടുന്നുള്ളൂ, അവനെ തുറന്നു വിടുന്നില്ല. ഈ ഒരു ഗ്യാപ്പ് നോക്കി കേറ്റി ലൂയിസിനിട്ട് ഒരൊറ്റ ചവിട്ട്. എന്നിട്ട് പറയാണ്, എൻ്റെ ആക്ടിങ് എങ്ങനെയുണ്ടടാ? സോ അവൾ ഇത്രയും നേരം അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മരിക്കാൻ പോകുന്നത് പോലെയൊക്കെ. ഈ ഒരു സമയത്താണ് ആൾക്കാരകത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത് ഇവളെ കൊല്ലാനായിട്ട്. കാരണം ആ ലൈവിനകത്ത് ഇവർ തിയേറ്ററിലാണ് ഉള്ളതെന്നുള്ളത് ജനങ്ങൾക്ക് മനസ്സിലായി. പിന്നെ പറയണ്ടല്ലോ, കത്തിയും കോടാലിയായിട്ട് എല്ലാവരും വരുന്നുണ്ട്. അങ്ങനെ നാട്ടിലത്തെ പിള്ളേർ മുതൽ പോലീസുകാർ വരെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ മറ്റേ അമ്മച്ചി ഉണ്ടല്ലോ, അവർ പറയാണ്, മോളെ ചോറെടുത്ത് വെക്കണ്ട, ഞാൻ ആ കേറ്റിയെ കൊന്നിട്ട് ഇപ്പം വരാം. എജ്ജാതി സൈക്കോസാണല്ലേ. അങ്ങനെ നാട് മുഴുവൻ ഇളകി വരുന്നുണ്ട്. കേറ്റി ഒരു വിധത്തിൽ എല്ലാവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്നു. നോയിലാണേലോ കസാരയോടുക്കനെ ഫൈറ്റാണ്, കുറേ പേര് അടിച്ചിടുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ ലൂയിസ് ആണെങ്കിൽ കേറ്റിക്ക് പിന്നാലെ പോകുന്നുണ്ട്. അവൾ വേഗം മേളിലോട്ട് വലിഞ്ഞു കയറുന്നു. എന്നാൽ നോയലിനെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ലൂയിസ് അവളെ പിടികൂടി. ഈ സമയത്താണ് ലൂയിസിൻ്റെ പോക്കറ്റിൽ ഒരു ഗ്രനേഡ് അവൾ കാണുന്നത്. പിന്നെ അവൾ ഒന്നും നോക്കിയില്ല, അതിൻ്റെ പിന്നെ നൈസായിട്ട് അങ്ങ് വലിച്ചു വരുന്നു. എന്നിട്ട് താഴോട്ട് ചാടുന്നു. സോ ലൂയിസ് ഇല്ലാതായി. ഈ ഒരു കറക്റ്റ് ടൈമിലാണ് അങ്ങോട്ട് കേറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ വരുന്നു, വലിയൊരു തുണി വിരിക്കുന്നു. അതുകൊണ്ട് മാത്രം അവൾ രക്ഷപ്പെട്ടു. അത് മാത്രമല്ല, ലോട്ടറി ടൈം അവസാനിച്ചു. 3.6 ബില്യൺ ഇനി അവൾക്ക് സ്വന്തം. എന്നാൽ അതുകൊണ്ട് അവൾ എങ്ങോട്ടും പോകുന്നില്ല. ആ തുക ഈ നാട്ടിലുള്ളവർക്ക് വേണ്ടി തന്നെ ചെലവാക്കുന്നു. അവർക്ക് വേണ്ടി പല വിധത്തിലുള്ള സേവനങ്ങൾ ചെയ്യുന്നു. അത് മുഖേന അവരുടെ പട്ടിണി പരിവട്ടം എല്ലാം അവസാനിച്ചു. അവളുടെ ഒപ്പം നോയിലുണ്ടിട്ടാ. ഇവിടെ വെച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.